Hi, welcome to Jancy's special. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്താണെന്നറിയാമോ? ഞാൻ ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് ഐറിഷ് ചേച്ചിയുടെ വീട്ടിലാണ്, അതായത് മദാമ്മയുടെ വീട്ടിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇന്നൊരു ചെറിയൊരു പരിപാടി ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു പത്തൊമ്പത് പേരുടെ ഒരു ഫംഗ്ഷൻ നടക്കുകയാണ്. അപ്പോൾ ഐറിഷ് ചേച്ചിയുടെ തൊട്ടടുത്ത കസിൻസ് എല്ലാം കൂടിയാണ് ഇവിടെ കൂടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പരിപാടിയും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തേക്കണത് ഞാനും സാലച്ചേട്ടനും കൂടിയാണ്. വിളിച്ചേക്കണത് ആളുകളൊക്കെ ഇൻഫോം ചെയ്തേക്കണത് ഐറിഷ് ചേച്ചിയാണ്. പക്ഷേ പരിപാടിയെല്ലാം അറേഞ്ച് ചെയ്തേക്കണത് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ്. മോനും കൂടെയുണ്ട്. അപ്പോൾ ആ ഒരു പ്രോഗ്രാമിൻ്റെ കുറച്ച് വീഡിയോസ് നിങ്ങളെ കാണിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യാം. അപ്പോൾ മാർച്ച് പതിനഞ്ചാം തീയതി ആയിരുന്നു, അതായത് ഇന്നലെ ആയിരുന്നു ഈ പരിപാടി. അൻപത് പേരുടെ ഒരു ഫംഗ്ഷൻ, ചെറിയൊരു ഫംഗ്ഷനായിരുന്നു. വൈകിട്ട് നാല് മണി മുതലായിരുന്നു. നാല് തൊട്ട് ആറ് മണി വരെ ചായ സൽക്കാരമായിരുന്നു. പഴയകാല പലഹാരങ്ങളായ ഉണ്ട, കുഴലപ്പം, അച്ചപ്പം, ഉണ്ണിയപ്പം, പിന്നെ കൂടാതെ ചിപ്സ്, ചക്കവറുത്ത് എന്നിവ ഒരു കൊണ്ടൊരുക്കിയ ഒരു ചായ സൽക്കാരമായിരുന്നു നടത്തിയത്. അപ്പോൾ എല്ലാവരും ചായ കുടിക്കുന്ന ആ ഒരു രംഗമാണ് ഈ കാണുന്നത്. ചേട്ടത്തിയനിയത്തിമാരെല്ലാവരും ഉണ്ട്. മദാമ്മയുടെ ഇത് ഒരു ഡോക്ടറാണ്, മദാമ്മയുടെ അനിയത്തിയുടെ മകനാണ്. ഇതൊരു അനിയത്തിയുടെ മോളാണ്. ഇതൊരു അനിയത്തിയുടെ മോളാണ്.
ആ തന്നെ.
മദാമ്മയുടെ രണ്ടനിയത്തിമാർ ഉണ്ട്.
അപ്പച്ചന് ഞങ്ങള് മൂന്ന് മക്കളായാലും ഇച്ചിരി ഇഷ്ടം കൂടുതൽ അമ്മച്ചിന്റെ പോലെ തന്നെ.
പിന്നെ അത് അമ്മച്ചിയുടെ വല്യമ്മച്ചിയുടെ ചേച്ചിയുടെ മക്കൾ, ആങ്ങളുടെ മക്കൾ, തൊട്ടടുത്ത എല്ലാ കസിൻസാണ് കൂടിയത്.
ഞങ്ങൾക്ക് അതൊരു സന്തോഷവുമാണ്. ഇനി ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെക്കായാലും ഇഷ്ടം ഞങ്ങളെ മിനിക്കുട്ടിയെ. വേറെ ഒരെണ്ണം ഉണ്ടാക്കാൻ പറഞ്ഞാൽ മതി, എല്ലാവരെയും വിളിച്ചിട്ടേ.
അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ വൈകിട്ടത്തെ ഫുഡ് പുറത്ത് വെച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളാണ് സാലച്ചേട്ടൻ ചെയ്യുന്നത്. കസേരയൊക്കെ ഇട്ട് റെഡിയാക്കുകയാണ്.
അപ്പോൾ വൈകിട്ട് ആറ് മണിയോടുകൂടി ഫുഡൊക്കെ വന്നു. ഫുഡ് തോംസൺ കാറ്ററിംഗ് ചട്ടിഭാഗം അവരുടേതായിരുന്നു. ഇപ്പോൾ അതൊക്കെ റെഡിയായി.
അപ്പം ആദ്യമായിട്ട് ഈ ഞാൻ നിങ്ങളെല്ലാവരും welcome ചെയ്യാണ്. ഈ വീട്ടിൽ ഈ സമയത്ത് ഇവിടെ എല്ലാവർക്കും പല പല എല്ലാവരും ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇന്ന് ഇവിടെ പ്രോഗ്രാം അറേഞ്ച് ചെയ്തത് സാലും ജാൻസിയും കൂടിയാണ്. സാലുവാണ് ഇതിൻ്റെ ബാക്കിൽ ബാക്ക് ബോൺ എന്ന് പറയാനുണ്ട്. പിന്നെ ജാൻസിയാണ് ഇതിൻ്റെ ഓവറോൾ എല്ലാ കാര്യങ്ങളും പ്ലാനിങ് എല്ലാം ജാൻസിയാണ്. സാലുവാണ് ഇത് എല്ലാം എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെയും ഇവിടുത്തെ അമ്പ അപ്പച്ചനും അമ്മച്ചിയുടെയും ഞാൻ ഈ ഇവിടുത്തെ പ്രസൻസ് ഉണ്ടാകാൻ വേണ്ടി ഞങ്ങളുടെ ഞങ്ങളുടെ അപ്പച്ചൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഈ വീടുണ്ടാക്കിയെന്ന് എല്ലാം എല്ലാവർക്കും അറിയാം. അമ്മച്ചിയും എല്ലാവരും ഞാൻ കണ്ണ് കല്ലും മണ്ണൊക്കെ ചുവന്നിട്ട് ഉണ്ടാക്കിയ വീടാണ്. പക്ഷെ ഞങ്ങളത് വീണ്ടും അപ്പച്ചനും അമ്മച്ചിയുടെയും പേരിൽ ഞങ്ങൾ വീണ്ടും ഇത് ഇത് മെയിൻറ്റെയിൻ ചെയ്യുകയാണ്. അവർ അവരുടെ സ്നേഹത്തിന് മുമ്പിൽ ഞാനിത് സമർപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരും അപ്പച്ചനും അമ്മച്ചനും എല്ലാവർക്കും അറിയാവുന്നതാണ്. എല്ലാ അവരെല്ലാം നിങ്ങളെ വളരെയധികം സ്നേഹിച്ചിരുന്നവരാണ്. അപ്പോൾ ഇന്ന് നമുക്ക് അവർ അവരുടെ സന്തോഷത്തിനും നമ്മുടെ സന്തോഷത്തിനും വേണ്ടി പിന്നെ ഇത് ഈ സെറിമണി നമുക്ക് തുടങ്ങാം. അതിനുപരിയായിട്ട് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നമ്മുടെ ജോസ്മിൻ ആൻറ്റിയുടെ മുമ്പിൽ വെച്ച് നമുക്ക് മക്കളായിട്ടുള്ള നമുക്ക് എല്ലാവർക്കും ജോസ്മിൻ ആൻറ്റിയുടെ മുമ്പിൽ നമ്മളെല്ലാവരും ചെറിയ മക്കളാണ്. കാരണം ജോസ്മിൻ ആൻറ്റി വരുമ്പോൾ എല്ലാവരും കുഞ്ഞു, നമ്മളെല്ലാം കുഞ്ഞു കുഞ്ഞു കൊച്ചുങ്ങളാണ്. ഞാനും നിക്സണും മേരിക്കുഞ്ഞൊക്കെ വളരെ ചെറുതാണ് ആ സമയത്ത്.
നമ്മുടെ ആൻ്റണിയുടെ ബർത്ത്ഡേ ആണ്. ആ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി അതിൻ്റെ ഈ കൂട്ടത്തിൽ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോയി. അപ്പോൾ അതുകൊണ്ട് കേക്ക് കട്ട് ചെയ്യാനായിട്ട് ആൻ്റണീനെ
ആന്റണിയെയും ജാക്സണെയും ആൻറ്റിയെയും കൂടി ക്ഷണിക്കണം.
Anti happy birthday.
happy Birthday. ആന്റണിയും പിടിക്കേ. Jackson come on, ഇവിടെ ഇവിടെ ഇക്കടാ, ഇവിടുത്തേക്കടാ. മിനി ആ
to you.
ഏ
<laughs>
അപ്പുറത്തെ ഫ്രണ്ടില്ലേ, കേക്ക് ഫ്രണ്ടിലെ.
Mini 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 തമ്പിച്ചേട്ടൻ തമ്പിച്ചേട്ടൻ കാർന്നേര്.
ആ, അത് അത് ചെയ്യണോ? ഞാൻ ഓർത്ത് നമ്മൾ കഴിക്കാൻ വേണം.
ഏയ് എടാ, ഒരു ഉമ്മ കൊടുക്കണം, അമ്മച്ചിക്ക് ഒരു ഉമ്മ കൊടുക്കണം, അമ്മയ്ക്ക് ഒരു ഉമ്മ കൊടുക്കണം. ഏയ് നീ ആ വെച്ചു കൊടുക്കണം, എൻ്റെ ഞങ്ങളുടെ തന്നെ വെച്ചു കൊടുക്കണം.
വായിച്ചു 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 നേരത്തെ. Thank you very much.
ഇനി ഇനി എല്ലാ ഇനി എല്ലാവരും ആരാ കട്ട് ചെയ്യാ?
ഏതായാലും അത് സർപ്രൈസ് ആയിപ്പോയി.
കട്ട് ചെയ്ത്.
ഞാൻ ചോക്ലേറ്റ്
അപ്പോൾ മാർച്ച് പതിനഞ്ചാം തീയതി ഈ കൂട്ടത്തിൽ ആൻ്റണി കൊടിവേലിൻ്റെ ബർത്ത്ഡേയും കൂടിയായിരുന്നു. അദ്ദേഹം നല്ലൊരു ഗായകനാണ്, ഗിറ്റാറിസ്റ്റാണ്, അറിയപ്പെടുന്ന ഒരു ഗിറ്റാറിസ്റ്റ് കൂടിയാണ്.
അല്ല, അത്രയേ ഉള്ളൂ. മോനിപ്പോ കൂടിയുള്ളപ്പോ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
അപ്പോൾ ആ ഫംഗ്ഷനും ഇന്നലെ ആ കൂട്ടത്തിൽ നടന്നു.
കോഴിക്കോട് കൂരാച്ചുണ്ട് അറിയോ?
കേക്ക് കട്ട് ചെയ്യലും കേക്കും വൈനും വിതരണവും എല്ലാം
ആ ചേട്ടനായിട്ട് വന്നു.
ഞാൻ പോയിട്ടില്ല.
ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഫുഡൊക്കെ
ഞാനവിടെ
ഞാൻ ചേട്ടനൊക്കെ വന്ന് അമ്മച്ചിനെ കാണാൻ വേണ്ടി വന്നു.
എടുത്തു. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു.
അമ്മയുടെ ആളുകളൊക്കെ ഇവിടെയുണ്ട്, അപ്പൻ്റെ ആളുകളും ഇവിടെ ഉണ്ട്. എല്ലാവരും പറവൂരും
ഫുഡായിട്ട് കരുതിയിരുന്നത് ഫിഷ് മോളി, അപ്പം, കട്ട്ലറ്റ്, പിന്നെ ചിക്കൻ ബിരിയാണി എന്നിവയാണ് കരുതിയിരുന്നത്.
അങ്കമാലി പറവൂരൊക്കെ എല്ലാം. ഇവിടെ കല്യാണം വിളിക്കുമ്പോൾ ഞങ്ങളൊക്കെ വരും. ഞങ്ങൾ നമ്മളൊക്കെ കല്യാണം ഉണ്ടാവും.
കൂടാതെ ഐസ്ക്രീമും ഉണ്ടായിരുന്നു.
എല്ലാ കല്യാണത്തിനും വരും. ഞങ്ങൾ നല്ല സ്നേഹമുണ്ട് ഇവരുമായിട്ടൊക്കെ. നാട്ടുകാർ വലിയ സ്നേഹം.
തമ്പിച്ചേട്ടൻ എങ്ങനെ പോയെന്ന് പറഞ്ഞാൽ?
അമ്മച്ചിനെ കാണാനായിട്ട് അമ്മിച്ചേട്ടനും.
ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് കമ്പിത്തിരിയും പൂത്തിരിയൊക്കെ കത്തിച്ചു. അങ്ങനെ എല്ലാവരും എല്ലാവരും തന്നെ അതിൽ എൻജോയ് ചെയ്തു. കുറച്ച് നേരം ഉണ്ടായിരുന്നു, ഒരു അരമണിക്കൂറോളം കമ്പിത്തിരിയും പൂത്തിരിയൊക്കെ കത്തിച്ച് പിള്ളേരും എല്ലാ വലിയ ആൾക്കാരും എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. പുഴയുടെ തീരത്തായതുകൊണ്ട് ആ ചെറിയ കാറ്റും എല്ലാം കൊണ്ടും നല്ലൊരു അന്തരീക്ഷമായിരുന്നു. എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തു, എല്ലാവരും തന്നെ കത്തിച്ചു കമ്പിത്തിരിയൊക്കെ. ഇടയ്ക്ക് പൂത്തിരിയും ഒക്കെ കത്തിക്കുന്നുണ്ടായിരുന്നു.
അതിനുശേഷം എല്ലാവരും കൂടിയുള്ള ഒരു ഗ്രൂപ്പ് ഫോട്ടോയാണ് എടുത്തത്.